Full set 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 സംഭവം ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ്. ഹായ് ഗൈസ്, നമ്മളിന്നൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകട്ടോ. അപ്പോൾ സമയം പതിനൊന്നര കാണോ, പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോവാണ്. നമ്മുടെ ചെറയിലാണ്, മഞ്ഞപ്ര ചെറയിലുള്ള ഒരു ആ, എന്താ പറയുക, ദേ നമ്മുടെ ഒരു ബ്രോ ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് തന്നൊരു ഓർഡറാണേ. നമ്മളത് കൊടുക്കാനായിട്ട് സർപ്രൈസായിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ഇതുവരെ ഇങ്ങനെ ഈ സമയത്ത് കൊണ്ടുപോയിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. എന്താവുന്നൊരു പിടിയില്ല. അവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് സെറ്റാക്കിയിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. ബാക്കി നമുക്ക് വരുമ്പോൾ കാണാം. നല്ല മഴ ഗൈസ്. സമയം ഏകദേശം പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞേ. ഇത് ഇവിടെ ഇങ്ങോട്ടാണ് വഴി. ഇവിടെ വന്ന് നിൽക്കുവാണ്. ടാസ്ക് ഗിഫ്റ്റ് ഇതായിരിക്കുന്നു. പാഷൻ അല്ലേ, പൊളിക്കാം. അവിടെ എന്താ സ്ഥിതി നിന്നൊരു പിടിയില്ല. Full set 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 സംഭവം ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. ശരിക്കും എക്സൈറ്റഡ് ആണ്. അവരെ എക്സൈറ്റഡ് ആണോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്. ഇതിപ്പം ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയാലും ഇല്ലെങ്കിലും ഇതൊരു ഭയങ്കര അനുഭവമാണ്. സംഭവം സെറ്റ്. അവിടെയാണ് വീട്. അങ്ങോട്ട് പോകാൻ നിൽക്കുക. മെല്ലെ സംസാരിക്കണം. Task guys, task gift. I am so excited. ഇങ്ങനെ രാത്രിയായിട്ട് എന്താ?
ആള് ആള് എക്സൈറ്റഡ് ആണ്, എന്താന്നറിയില്ലല്ലോ.
ഹാപ്പി ബർത്ത്ഡേ. ഈ സൺഡേ ഇങ്ങനെ നൈറ്റിൽ കൊണ്ടു കൊടുക്കുന്ന അതേ കേട്ടോ. ശരിക്കും പന്ത്രണ്ട് മണിക്ക് ദുബായിൽ നിന്ന് ഇങ്ങനെ ഒരു ഓർഡർ വന്നപ്പോൾ തന്നെ പിന്നെ ഞാനൊരു അഞ്ചു വർഷം ദുബായിലായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് ഓർമ്മ വന്നു. എങ്ങനെയുണ്ട് ഗിഫ്റ്റ് നോക്കി പറയൂ.
നന്നായിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. Thank you.
Gift കൊടുത്തത് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ പേര്?
ഗൈസ്, സംഭവം സെറ്റ്. ഗിഫ്റ്റ് കൊടുത്തോട്ടോ.
ഉം, അവർക്ക് ഒത്തിരി സന്തോഷമായി. എന്നാ പറയുക, ഞാനും വ്യ- അവരെക്കാൾ കൂടുതൽ ഞാനാണല്ലോ എക്സൈറ്റഡ് ആകുന്നത്. എപ്പോഴും അങ്ങനെയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് കൂടുതൽ എക്സൈറ്റ്മെന്റ് നമുക്കാണ്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഹാപ്പി. ഒട്ടും പ്രതീക്ഷിച്ചില്ലാത്തൊരു സർപ്രൈസ് ഇങ്ങനെ കിട്ടുന്ന സർപ്രൈസ് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുമായിരിക്കും, പക്ഷേ ഇങ്ങനൊരു സർപ്രൈസ് കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പം ഇതുപോലുള്ള നല്ല നല്ല സർപ്രൈസ് വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.